2 ദിവസം നീണ്ടു നിൽക്കുന്ന അടിമാലി ഉപജില്ലാ ശാസ്ത്രോത്സവത്തിന് കൂമ്പൻപാറ ഫാത്തിമ മാത ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. ഉപജില്ലയിലെ 80-ഓളം സ്കൂളുകളിൽ നിന്നായി 3000-ത്തോളം പ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന മേളയുടെ ആദ്യ ദിനം പ്രവൃത്തി പരിചയമേളയും IT മേളയും നടന്നു. 2 ദിവസം നീണ്ടു നിൽക്കുന്ന അടിമാലി ഉപജില്ലാ ശാസ്ത്രോത്സവത്തിന് കൂമ്പൻപാറ ഫാത്തിമ മാത ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. ഉപജില്ലയിലെ 80-ഓളം സ്കൂളുകളിൽ നിന്നായി 3000-ത്തോളം പ്രതിഭകൾ മത്സരിക്കുന്ന മേളയുടെ ആദ്യ ദിനം പ്രവൃത്തി പരിചയമേളയും IT മേളയും നടന്നു. മേളയുടെ ഉദ്ഘാടനം അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ നിർവഹിച്ചു.
കലയും സാഹിത്യവും അതോടൊപ്പം തന്നെ എല്ലാ രീതികളിലൂടെ കുട്ടിയുടെ മാനസികമായിട്ടുള്ള, സാങ്കേതികമായിട്ടുള്ള വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടി തന്നെയാണ് നമ്മൾ ഈ ശാസ്ത്രമേളകൾ എല്ലാ സ്കൂളുകളിലും, എല്ലാ ഓരോ ഉപജില്ലയിലും വരുന്നത്.
സിഎംസി കർമ്മൽഗിരി പ്രൊവിൻസ് വിദ്യാഭ്യാസ കൗൺസിലർ സിസ്റ്റർ പ്രീതി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അടിമാലി എഇഒ ആനിയമ്മ ജോർജ് സ്വാഗതം ആശംസിച്ചു. പിടിഎ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രവീൺ ജോർജ് പതാക ഉയർത്തി. Ward member K K Raju, MPTA president Lija Joyson, Fathima Matha ഫൊറോന വികാരി father Joseph Velinjalil, HM forum secretary Azad A S, principal sister Wilsy Maria, headmistress sister Christina തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
2025-26 വർഷത്തെ അടിമാലി ഉപജില്ലയുടെ ശാസ്ത്രമേള ഏകദേശം 65-ഓളം സ്കൂളുകളിൽ നിന്നായിട്ട് 3000-ത്തോളം കുട്ടികൾ പങ്കെടുക്കുന്നു. ഇത് നടക്കുന്നത് നമ്മുടെ എഫ്എംജിഎച്ച്എസ് കൂമ്പൻപാറയിൽ വെച്ചാണ്. വളരെ കൃത്യനിഷ്ഠയോടെ നടക്കുന്ന ഒരു മേളയാണ്. ഇതിൽ IT, പ്രവൃത്തി പരിചയം, മാത്തമാറ്റിക്സ്, സോഷ്യൽ സയൻസ്, സയൻസ് എന്നീ വിഷയങ്ങളുടെ വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന മേളകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
മേളയുടെ രണ്ടാം ദിനമായ ചൊവ്വാഴ്ച ശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, ഗണിതശാസ്ത്ര മേളകൾ നടക്കും. 1500 കുട്ടികളാണ് വിവിധ വിഭാഗങ്ങളിലായി മത്സരിക്കുന്നത്. News bureau, Adimaly.